Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. നമ്മളെ ഗാർഡനിൽ ഒരു സൈഡിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത സ്റ്റാൻഡാണ്. അപ്പോൾ അതിലുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് അത്യാവശ്യത്തിന് വെയിൽ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ കടലാസ് പൂവിൻ്റെ, അതായത് ബൊഗൈൻവില്ലേൻ്റെ പ്ലാന്റ്സ് ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ യൂഫോർബിയ പ്ലാന്റ്സും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, എല്ലാം ഓവർ ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടലാസ് പൂവൊക്കെ ഫ്ലവറിങ് വരുന്ന സീസണാണ് ഇപ്പോൾ. അപ്പോൾ ഇത് മുമ്പേ എടുത്തു വെച്ച ക്ലിപ്സാണ്. ഇതിൻ്റെയൊക്കെ പ്രൂണിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഫെർട്ടിലൈസറും അതുപോലെ തന്നെ അത് പ്രൂൺ ചെയ്തതും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ വേറെ തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ നമ്മളിനി ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഇവിടെ സാധാരണ നമുക്ക് ലീഫി പ്ലാന്റ്സ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഗാർഡനറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ പ്ലാന്റ്സ് ഓരോ പ്ലേസും നോക്കി നോക്കി മാറ്റി വെക്കുക എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട പണിയെന്ന് പറയാം. കാരണം എപ്പോഴും ചേഞ്ച് വേണം, എപ്പോഴും ഫ്ലവർ ഒരു ഭാഗത്ത് പോരാ എന്നൊക്കെ വിചാരിക്കുന്നവരാണ് ഗാർഡനിങ് ഗാർഡനറിൽ പലരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വെച്ചെടുത്തായിരിക്കില്ല പോട്ട് നാളെ ഉണ്ടാവുക. അങ്ങനെ ആയിരിക്കും മിക്കവാ മിക്ക പേരും എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റാൻഡൊന്ന് മുഴുവനായിട്ടും ക്ലിയർ ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കി ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ചതിന് ശേഷം പ്ലാന്റ് പുതിയതായിട്ട് റീസെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ പോട്ട്സൊക്കെ മാറ്റിയിട്ടുണ്ട്. പോട്ട്സ് മാറ്റുന്ന വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടാകും കുറച്ച് സ്റ്റാൻഡിന് തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം പുതിയ പെയിൻറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു പുഴി കടലാസ് എന്ന് പറയും, അത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഉരച്ചു കൊടുക്കുന്നുണ്ട് തുരുമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നുള്ളത്. ഇത്തരത്തിലുള്ള ഒരു ഗ്രേ കളർ പെയിൻറ്റ് തന്നെയാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നുള്ളത്. ഗാർഡനിൽ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ഒരു സൈസിലുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. കുറേ ഭാഗം പോട്ട്സൊക്കെ നമുക്ക് ഈ സ്റ്റാൻഡിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്പേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ ഇതുപോലുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ പോട്ട്സ് നമുക്ക് ഈ സ്റ്റാൻഡിൽ തന്നെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. മാത്രം ഇതിപ്പോൾ കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആക്കുന്നതിന് പകരം പലകയും അതുപോലെ തന്നെ നമ്മൾ കല്ലൊക്കെ വെച്ചിട്ട് മുമ്പ് ആക്കാറുണ്ട്. അത്തരത്തിലുള്ള സ്റ്റാൻഡും നമ്മുടെ ഗാർഡനിലുണ്ട്. പിന്നെ ഇത് കുറച്ചൊരു ഹെവി ആയിട്ട് നമ്മളൊന്ന് ആക്കിയെന്നേ ഉള്ളൂ. വേഗം തന്നെ നമുക്കിതൊക്കെ പണി കഴിപ്പിച്ച് കിട്ടുന്ന കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതിലേക്ക് വെക്കേണ്ട പ്ലാന്റ്സൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. ഓരോന്നും വെക്കുന്നതായിട്ടുള്ള വീഡിയോ ഇല്ല. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് പ്ലാന്റ്സൊക്കെ വെച്ചപ്പോൾ ഉള്ള ലുക്ക് എന്ന് പറയാനുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ എല്ലാ പോട്ട്സും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഓരോ പ്ലാന്റും ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ലീഫി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ടും, കൂടുതലെന്നല്ല മുഴുവനും അത് തന്നെയാണെന്ന് പറയാം. ഫസ്റ്റ് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു വൈറ്റിൽ വരുന്ന റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാകും, കോമൺ ആയിട്ടുള്ള നാടൻ പ്ലാന്റ് ആണ്. അപ്പോൾ പോട്ട്സും കാര്യങ്ങളും നമ്മൾ അതുപോലെ തന്നെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പോട്ട്സിലൊക്കെ വളരുന്ന കളകളും ചെടികളൊക്കെ നമുക്ക് എപ്പോഴും നോക്കി പറിച്ച് കളയണം. അത് നമ്മൾ വളർത്തുന്ന പ്ലാന്റിന് മോശമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ എപ്പോഴും പോട്ട്സിൽ നോക്കണം, നോക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അപ്പോൾ ഇതാ മൂന്ന് പോട്ടിലായിട്ട് നമ്മൾ ഈ ഒരു റിബൺ ഗ്രാസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായിട്ടുള്ളത് പിങ്ക് സിങ്കോണിയാണ്. പിങ്ക് സിങ്കോണിയ മാത്രമല്ല, സിങ്കോണിയത്തിൻ്റെ അധിക വേരിയേഷൻസും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ ടൈപ്സും ഇവിടെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിബൺ ഗ്രാസ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വേറെ തന്നെ ഒരു കളറായതുകൊണ്ട് അവിടെ ഒരു വെളിച്ചം കിട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് ഇതാ ഈ പിങ്ക് സിങ്കോണിയം വെച്ചിട്ടുണ്ട്. പിങ്ക് സിങ്കോണിയം രണ്ട് പോട്ടിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്, ഒന്ന് കുറച്ച് ഗ്രോത്തൊക്കെ ആയി വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് കാണുന്നുണ്ടാകും. അങ്ങനെ നമ്മൾ ആ രണ്ട് പോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇതാ താഴെയായിട്ട് ഈ പേർപ്പിൾ കളറിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതിൽ നല്ല പേർപ്പിളുള്ള ഒരു ഫ്ലവറും കൂടി ഉണ്ടാകും കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്ത് ബുഷിയാക്കിയിട്ട് നിർത്തേണ്ടത് ആവശ്യമാണ്. കൂടാതെ നിങ്ങൾ ഈ ഫ്ലവേഴ്സ് കാണുന്നുണ്ടാവും, ഇത് ഡെയ്സിയാണ്. ഡെയ്സിയുടെ പലതരത്തിലുള്ള കളർ അവൈലബിൾ ആണ്. നല്ല ഫ്ലവറാണ് ഡെയ്സിയുടേത്. അപ്പോൾ അതിൻ്റെ രണ്ട് പോട്ടും ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിന് ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോർണറിലായിട്ട് ഈ ഒരു തുടക്കത്തിൽ ഇത്ര പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങോട്ടേക്ക് മൂന്ന് പോട്ട് മുകളിലായിട്ട് വെച്ചത് സിങ്കോണിയം തന്നെയാണ്. അതിൻ്റെ താഴെയുള്ളതും ഒക്കെ സിങ്കോണിയം തന്നെയാണ്. മിനിയേച്ചർ സിങ്കോണിയം ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു പിസ്തപ്പച്ച കളറിൽ വരുന്ന ലീവ്സോട് കൂടിയ സിങ്കോണിയം ഉണ്ട്. അതിൻ്റെയൊക്കെ പേര് എനിക്ക് ക്ലിയർ കൃത്യമായിട്ട് അറിയില്ല. പിന്നെ ആ സിങ്കോണിയത്തിൻ്റെ താഴെ നമ്മൾ വെച്ചിട്ടുള്ളത് ഈ ബോളരേലിയാണ്. ബോളരേലിൻ്റെ ബേബി പ്ലാന്റ്സ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തത് റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. മദർ പ്ലാന്റ്സ് വേറെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് നന്നായിട്ട് ഉഷാറായി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ സിങ്കോണിയൊക്കെ ഇതുപോലെ പോട്ടിൽ വെച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. എല്ലാം തന്നെ കോമൺ ആയിട്ടുള്ള നാടൻ സിങ്കോണിയം പ്ലാന്റ്സ് ആണ്. ഇതുപോലെ വൈറ്റും അതുപോലെ തന്നെ ഓരോ ചെറിയ ചെറിയ ചേഞ്ചസ് ആണ് എല്ലാം ഉള്ളത്. ഇത് മിനിയേച്ചർ സിങ്കോണിയാണ്. പിന്നെ ഇതും നമ്മളൊക്കെ എല്ലാ സെയിൽ വീഡിയോയിലും ഉൾപ്പെടുപ്പിക്കുന്ന സിങ്കോണിയം തന്നെയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ പെഡിലാന്തസിൻ്റെ കുറച്ച് പോട്ട്സ് ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. അത് ഫില്ല് ചെയ്ത് വളർന്ന് വരണത്രേ. അപ്പോൾ അതും നമ്മളിവിടെ താഴെ സെറ്റ് ചെയ്തു. അതുകൂടാതെ നമ്മൾ ഈ ഗ്രാസിൻ്റെ പോട്ട്സും വെച്ചിട്ടുണ്ട്. ഗ്രാസ് ഗ്രീനും അതുപോലെ തന്നെ ബ്ലാക്കും. പിന്നെ മേലോ ഒരു തട്ടത്തായിട്ട് വെച്ചിട്ടുള്ളത് ഈ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഓണം തൈയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അത് തൽക്കാലത്തേക്ക് നമ്മൾ പറിച്ച് മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ യൂഫോർബിയയുടെ രണ്ട് പ്ലാന്റ്സ് നമ്മൾ ഈ സ്റ്റാൻഡിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ബാക്കി യൂഫോർബിയ ഇപ്പുറത്തെ സൈഡാ സൈഡിലേക്കാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിലാണ്, ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ലീഫി പ്ലാന്റായി, ഡേസി മാത്രമാണ് ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റായിട്ട് ഈ സ്റ്റാൻഡിലുള്ളൂ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക് വരുന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.